പ്രശസ്ത പക്ഷി നിരീക്ഷകനും എഴുത്തുകാരനുമായ ഇന്ദുചൂഡന്റെ സ്മരണാർത്ഥം കൊച്ചി ദർബാർ ഹാളിൽ പക്ഷി ചിത്രങ്ങളുടെ പ്രദർശനം കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. പാറിപ്പറക്കുന്ന പക്ഷി എന്ന പേരിൽ നടക്കുന്ന പ്രദർശനത്തിൽ നടൻ mammootty പകർത്തിയ ചിത്രം പ്രത്യേക ആകർഷണമായി മാറുന്നു.
പക്ഷികളെക്കുറിച്ച് കൂടുതൽ അറിയുവാനും പഠിക്കാനുമുള്ള വലിയ അവസരമാണ് കൊച്ചി ദർബാർ ഹാളിൽ പക്ഷികളെ ആധാരമാക്കി ഒരുക്കിയിരിക്കുന്ന ചിത്ര പ്രദർശനം. പക്ഷി നിരീക്ഷകനും എഴുത്തുകാരനുമായ ഇന്ദുചൂഡന്റെ ജന്മശതാബ്ദി വാർഷികത്തോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്ന ഈ പ്രദർശനം കാണുവാൻ നിരവധി പേരാണ് എത്തുന്നത്. ഇന്ദുചൂഡന്റെ മരണത്തിന് ശേഷവും അദ്ദേഹത്തെ എല്ലാവരും ഓർക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് പ്രദർശനം കാണാനെത്തിയ ഇന്ദുചൂഡന്റെ മകൾ ഭാഗീരഥി സുരേഷ് പറഞ്ഞു.
അച്ഛൻ ഒരു വെറുതെ ഇരിക്കണ ഒരു സ്വഭാവമില്ലായിരുന്നു. എന്താണെങ്കിലും എന്ത് ഇതാണെങ്കിലും അച്ഛൻ മുന്നിൽ വരും. ബുക്ക് ഇതിടാനും എപ്പം നോക്കിയാലും ഏതെങ്കിലും ഒന്ന് വരച്ചിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഏതെങ്കിലും വായിക്കുമായിരിക്കും. പഴയ ബുക്സൊക്കെ എടുത്ത് വായിക്കും. അതിനെ he will never sit idle. എപ്പോഴും എന്തെങ്കിലും ഒരു ഇത് നോട്ട്സൊക്കെ അച്ഛൻ്റെ അത്ര ഡീറ്റെയിൽഡായിട്ട് എഴുതിയിട്ടുണ്ടാവും. അതൊക്കെ ഒരു നല്ലൊരു ഇതാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് കൂടെ ഇത്ര ഒരു ഇപ്പം ഇത്ര ടെക്നോളജി ഉണ്ട്, അപ്പം ഈ ടെക്നോളജി ഒന്നുമില്ല. He use to right എല്ലാം ഇരുന്നിരുന്ന് നോട്ട് ബുക്സിൽ എവറി ഡേ ഫെതേഴ്സ്, തൂവലുകളൊക്കെ കളക്ട് ചെയ്ത് ഏത് ബേർഡ്സിൻ്റെയാണിത്, അതൊക്കെ വളരെ ഇതായിട്ട് ചിട്ടയായിട്ട് നല്ലൊരു ഇതിൽ ചെയ്യുമായിരുന്നു. അത് കാരണമാണ് മേ ബി ഇന്നും ഈ അച്ഛൻ്റെ പേര് ഇത്ര നിലനിൽക്കുന്നതും.
ഇന്ദുചൂഡൻ എഴുതിയ കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കി 60-ൽ പരം ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഇന്ദുചൂഡൻ ഫൗണ്ടേഷനാണ് പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്.
നമ്മൾ നമ്മുടെ സഹജീവികളോട് കാണിക്കേണ്ട സ്നേഹവും കരുണയും തിരിച്ചറിവും അത് മനസ്സിലാക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഇന്ദുചൂഡൻ അദ്ദേഹത്തിൻ്റെ പുസ്തകം എഴുതിയത്. അദ്ദേഹം എഴുതുന്ന കാലത്ത് തന്നെ ഈ പക്ഷികളെ കണ്ടെത്താനായിട്ട് കണ്ട കാടും മലയും നിരയും ഒക്കെ കയറി ഇറങ്ങുക. അന്ന് ഇതുപോലൊരു ക്യാമറയൊന്നുമില്ല. ബൈനോക്കുലേഴ്സ് നോക്കി പക്ഷികളെ വരച്ചെടുക്കുകയും നോക്കി എഴുതുകയും വരയ്ക്കുകയൊക്കെ ചെയ്തിട്ടാണ് അദ്ദേഹം ഈ പുസ്തകം തയ്യാറാക്കിയത്. അങ്ങേരെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നതിനും നമ്മളുടെ പ്രകൃതിയെ മനസ്സിലാക്കുന്നതിനും മറ്റുമായിട്ടാണ് ഇന്ദുചൂഡൻ ഫൗണ്ടേഷൻ എന്ന് പറയുന്നൊരു ചെറിയ ഓർഗനൈസേഷൻ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
നടൻ mammootty പകർത്തിയ കാട്ടുബുൾബുളിന്റെ ചിത്രം പ്രദർശനത്തിന്റെ പ്രത്യേകതയായി. ഈ ചിത്രം 1 ലക്ഷം രൂപയ്ക്ക് ലേലം ചെയ്യാനാണ് ഫൗണ്ടേഷന്റെ തീരുമാനം.
Amrita News, Kochi.